ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഇത്തവണ കേരളത്തിൽ വിജയം ലക്ഷ്യമിടുന്ന രണ്ട് സീറ്റുകളാണ് തിരുവനന്തപുരവും തൃശൂരും. തിരുവനന്തപുരത്ത് ആര് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെങ്കിലും തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് വ്യക്തമാക്കിക്കൊണ്ട് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ഇത്തരത്തിലുള്ള ചുമരെഴുത്തുകൾ നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ബിജെപി പ്രവർത്തകരാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പേ പ്രചാരണം തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശൂരെത്തുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ചുമരെഴുത്തും എത്തുന്നത്. നരേന്ദ്രമോദിയുടെ വരവ് ഒരു തരത്തിൽ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഔപചാരിക തുടക്കം കുറിക്കൽ കൂടിയായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തൃശൂരിൽ സുരേഷ് ഗോപി സജീവമാണ്. യുഡിഎഫിൽ നിന്നും ഇത്തവണ ടി.എൻ. പ്രതാപൻ വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ മുൻ മന്ത്രിയും ജനകീയ മുഖവുമായ വി.എസ്. സുനിൽകുമാറായിരിക്കും എൽഡിഎഫ് സ്ഥാനാർത്ഥി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് വേണ്ടി സുരേഷ് ഗോപിയായിരുന്നു തൃശൂരിൽ മത്സരിച്ചത്. മണ്ഡലത്തിൽ ബിജെപിയുടെ വോട്ട് നില 2014-നേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ച് ശ്രദ്ധേയമായ പോരാട്ടം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. 17.5% വർധനവോടെ 2,93,822 വോട്ടായിരുന്നു മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. 4,15,089 വോട്ടുകൾ നേടിയ ടി.എൻ. പ്രതാപൻ വിജയിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് സീറ്റുറപ്പിച്ചു നൽകി. തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ചില സർവേകളിൽ തൃശൂരിൽ ബിജെപി ജയിക്കുമെന്ന് പ്രവചിക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ മത്സരം മണ്ഡലത്തിൽ നടന്നെങ്കിലും കുറഞ്ഞ വോട്ടുകൾക്ക് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ് ഉണ്ടായത്. 40,457 വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. സിപിഐയിലെ ബാലചന്ദ്രൻ 44,263 വോട്ടുകൾ നേടി വിജയിച്ചപ്പോൾ 43,317 വോട്ടുകളുമായി പത്മജ വേണുഗോപാൽ രണ്ടാമതുമെത്തി.